ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ വാഴക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇതിലൂടെ പോകുമ്പോൾ കണ്ട ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു കാഴ്ചയാണ് ഈ ഓട് ഫാക്ടറി. ഓട്, അതുപോലെ തന്നെ ഇഷ്ടിക തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഫാക്ടറി കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്നൊക്കെ നമുക്ക് അവരോട് ചോദിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മളെ ഓട് ഫാക്ടറി. ഓക്കെ, അപ്പോൾ അതിലേക്ക് എടുക്കുന്നതിന്, ഓടുണ്ടാക്കുന്നതിന് ആവശ്യമുള്ള മണ്ണെടുത്ത സ്ഥലം കേട്ടോ ഇത്. ഇതാ മണ്ണ് ഇവിടെ ഇവർ JCB ഉപയോഗിച്ച് ഇവിടെ വലിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതിലെ കൂടെ തന്നെ ഇറങ്ങിപ്പോവാം. എന്നിട്ട് ഇവിടെ വലിച്ചു കൂട്ടി, JCB വെച്ച് വലിച്ചു കൂട്ടി. എന്നിട്ട് ഇവരെ ആവശ്യാനുസരണം ഇവർ ഇത് കൊത്തിയിട്ട് എന്താക്കുന്നു, ഇതിവിടെ കൊത്തി ഇവർ കൊട്ടയിലാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു മെഷീനുണ്ട്, അവിടെ കൊണ്ടിടുന്നു. അവിടുന്ന് എന്നിട്ട് അരച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആ ചേച്ചി കണ്ടില്ലേ ഇങ്ങനെ കൊണ്ടിടുന്നത്? ഇതെങ്ങനെ ചേച്ചി ഇതിൻ്റെ പരിപാടി ഓടാക്കുന്നേ?
ഇതോ?
ആ,
ഇതിനി ഈ കട്ട അവിടെ ആ ചളി എടുത്തിട്ട് ഇവിടെ കൊണ്ടിട്ടു.
ആ ചെളി ഇങ്ങോട്ട് എടുത്തോണ്ട് വരും. എന്നിട്ട് മെഷീനിലിടും, ഇവിടെ ഇടും.
ആ,
ആ, ഇതല്ലേ ബെൽറ്റ്. എന്നിട്ട് ഉള്ളിലെ മെഷീനിൽ പോയി വെക്കും. ആ, എന്നിട്ട്
എന്നിട്ട് പിന്നെ അവിടെ പോയി വീണതിന് ശേഷം അവിടുന്ന് ഇത്ര ഉള്ള ഓടിന്റെ പീസ് ഇങ്ങനെ വരിക.
കട്ടയാക്കും. ആ ആ ആ ആ ആ ആ
അത് എടുത്ത് വെച്ചിട്ട് ഈ ഓട് അടിക്കുന്ന ടൈമിൽ അതിങ്ങനെ ഓരോ പീസ് ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് കൊടുക്കുക.
ആ ആ ആ.
അങ്ങനെ ചെയ്യും.
അപ്പം നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ പോയി നോക്കാം. ഓക്കെ, ഇതൊക്കെ ഇഷ്ടികല്ലേ? ഇഷ്ടിക ഉണ്ടാക്കി ചുടാനുണ്ടല്ലേ ഇത്?
അത് ആ ചുള വെക്കാനാ.
ഫ്രണ്ട്സ്, ഇതാട്ടോ ഇഷ്ടിക ചൂളയിൽ വെക്കാനുള്ളതാണ്. വെറും പച്ചയല്ലേ ഇത്?
ഇത് പൊട്ട് മാറ്റിയതാ.
ആ, ഓക്കെ ഓക്കെ. നമുക്ക് പോയി നോക്കാം ചേച്ചീൻ്റെ ഒപ്പം എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളതെന്ന്. ഓക്കെ, ഇതല്ലേ ഓടിൻ്റെ ഡൈ അല്ലേ ഇത്? മൂലോടിൻ്റെയൊക്കെ ഡൈ.
ആ, ഇത് മൂലോടുണ്ടാക്കി വെച്ചു.
ആ ആ, ഇതിനി ഉണക്കം, ഇത് ചുടുവല്ല?
ആ, ചുടും.
ഇത് ചുടൂലേ? എല്ലാം ചുടും, ചൂളയിൽ കയറ്റൂലേ?
ചുളേര് കയറ്റും.
ഇതിൻ്റെ ഡൈ അല്ലേ?
ആ,
മൂലോടിൻ്റെ ഡൈ. ഇത് സാധാ ഓടിൻ്റെ ഡൈ അല്ലേ?
ഇത് പാത്തിയോടിന്റെ
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം ഫാക്ടറീൻ്റെ ഉള്ളിലായതുകൊണ്ട് അപ്പോൾ ശബ്ദമൊന്നും വലിയ ഇതുണ്ടാവില്ല.
ഒരു പീസാണ് ഒരു ഓടിന്റെ.
ഇത് എത്ര ഓട എടുക്കാം ഒരു കട്ട ചെയ്യുന്നേ? ആ, ഇതേപോലത്തെ ആ ഒരു കട്ട 5 പീസില്ലേ? ഓക്കെ, 5 പീസുള്ള കട്ടകളാണ് അവിടെ നമ്മൾ മെഷീനിലിതാ മെഷീൻ അരച്ചിട്ട് ചേച്ചിമാരിവിടെ കൊണ്ടുവരുന്നുണ്ട്. ആ ആ ആ ആ ആ ഇതാട്ടോ ആ മെഷീനിൽ മണ്ണ് കൊണ്ടുപോയിട്ട് അരച്ചിട്ട് ഇവിടെ ബോക്സായി നല്ല വൃത്തിയിൽ എത്തും. ഇതാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ഓട്. ആ, ഈ ഓക്കെ ഓക്കെ. ഇതിലെത്തുമ്പോൾ ഒരിതില്ലേ, ഒരു പീസ്. അതാണ് അളവ്.
ഓരോ പീസാ.
ആ, ഓക്കെ ഓക്കെ.
ഓടിന്റെ ബ്ലോക്കാ.
ആ, ബ്ലോക്ക് ബ്ലോക്ക്. ആ ആ, എന്നിട്ട് ഇതവിടെ കൊണ്ടുപോകും.
അഞ്ചെണ്ണുണ്ടാവും പീസിൽ, അഞ്ചെണ്ണം ഉണ്ടാവും.
5 പീസ് ഒരു ബോക്സിലല്ലേ? ഓക്കെ ഓക്കെ. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഓടുണ്ടാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാട്ടോ നമ്മൾ അവിടെ കണ്ട മെഷീൻ്റെ ഈ ബെൽറ്റിലൂടെ വന്നിട്ട് ഇവിടെ മണ്ണ് ചാടും. എന്നിട്ട് ഈ മണ്ണ് എടുത്തിട്ട് എന്താ അവിടെ കൊണ്ടിട്ടിട്ട് ഇത് ഇവിടെ ചാടും. ഈ മണ്ണ് അവിടെ കൊണ്ടിടും. എന്നിട്ട് ഈ ബെൽറ്റിലൂടെ കറങ്ങി വന്നിട്ട് ഇവിടെ ഒരു ബോക്സ് ആയിട്ട് വരും. അങ്ങനെ 5 പീസ് ഉണ്ടാവും ഓരോടിന്. എന്നിട്ട് അത് ഇവർ എന്താക്കും, അത് ഉണക്കി എടുത്തിട്ട് ലൈവിൽ വെച്ച് ഉണക്കി ഓടാക്കി മാറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണേലും ഫുൾ പ്രോസസ്സ് കണ്ടിട്ട് മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. ആ ഓടും ഇഷ്ടിക മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതാണ് അതിൻ്റെ ചൂള പുറക്കുന്നത്.
ചൂള
ഇത് അതിൻ്റെ ഉള്ളിലാണ്. ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണ്ട് എങ്ങനെയാണ്? ആ നമുക്ക് നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അബ്ദുള്ള.
അബ്ദുള്ള. ആ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ അബ്ദുള്ളൊക്കെ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാട്ടോ നമ്മളെ ഫാക്ടറിൻ്റെ ഉൾവശം. ഇതാണ്. ഇത് ഇന്നലെ ഉണ്ടാക്കിയ ഓടുകളാ?
ആ അല്ല, ഒരാഴ്ച.
ഒരാഴ്ചയായി. ഇത് ഉണങ്ങാൻ എത്ര ദിവസം വേണോ?
ഉണങ്ങാൻ 4 ദിവസം.
4 ദിവസം അല്ലേ? ഓക്കെ. ആ ഇതാട്ടോ നമ്മളെ ചൂള ഉണക്കുന്നത്. ആ ലൈറ്റ് കുറവായിട്ട്. ആ ഇതാണ് നമ്മുടെ ചൂടാക്കുന്നതിനുള്ള ചൂളേൻ്റെ ഉള്ളിലാട്ടോ നമ്മളുള്ളത്. ഇതാണ്. ഇത് എത്ര ദിവസമായതാ ഉണക്കിട്ടെ?
ആ ഇത് ഉണക്കം പൂർത്തിയായ പണി കഴിഞ്ഞാൽ ഇനി വേവിക്കണം.
പണി കഴിഞ്ഞാൽ വേവിക്കണോ? ഓക്കെ. അതിപ്പോൾ എത്ര സമയത്തെ പരിപാടിയാ?
വേവിക്കണ ഒരു 3 രാത്രിയും 4 പകലും
ആ 3 രാത്രി 4 പകൽ. ഓക്കെ.
കണ്ടിന്യൂസ് ആയിട്ട്.
ആ കണ്ടിന്യൂ ആയിട്ട്. ഇത് വെറുതെ പ്ലാറ്റ്ഫോം റെഡി കയറി നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ വേറെ ഒന്നുമില്ല, ഉറപ്പില്ല.
അല്ല, ഇത് പെർമനന്റ് പ്ലാറ്റ്ഫോമാണ്. ഇത് പെർമനന്റ് പ്ലാറ്റ്ഫോമാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് പച്ചല്ലേ?
ആ അതൊക്കെ പച്ച.
ഇതിപ്പോൾ ഉണക്കിക്കൊണ്ട് നിൽക്കുകയാണോ?
അല്ലല്ല, ഇത് ഒന്നായിട്ട് അതിലൊക്കെ അടച്ചിട്ട് ഫുള്ള്.
അല്ല, ഇതിപ്പോൾ പണി തുടങ്ങാനുള്ള.
ആ അത് ഫില്ലായിട്ട്.
എങ്ങനെയാണ് അതിൻ്റെ തീ വരുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ചൂട് സെറ്റപ്പൊക്കെ?
ആ അപ്പുറത്ത് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഞങ്ങളൊക്കെ ഈ ഓട് ഇഷ്ടികം കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി കണ്ടിട്ടില്ല.
ആ
Take the next left onto Kunchikutty Road.
okay, അപ്പോൾ നമുക്ക് പോയി നോക്കാം കേട്ടോ എന്തൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ ഈ കട്ടയുണ്ടല്ലേ അവിടെ?
ആ
ഇതിനെന്താ പറയുക ഈ കട്ടൊക്കെ? ആ ഹോളോ ബ്രിക്സ്, ഹോളോ ബ്രിക്സ്. Okay.
ഇത് ഇവിടെയാണ് തീ കൊടുക്കുക.
ആ ഇത് നമ്മുടെ പഴയ രീതി തന്നെ, സാധാ വിറകും തീയും തന്നെ, ഗ്യാസ് സാധനങ്ങളും അങ്ങനെ തോന്നില്ല, വിറക് തന്നെ അല്ലേ?
ആ ഗ്യാസൊന്നുമില്ല, വിറക് തന്നെ, വിറക് തന്നെ, നല്ല സാധാ ഫയർ കൊണ്ട് തന്നെ, റബ്ബറോ എന്തെങ്കിലുമൊക്കെ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇവിടെ തീ കൊടുത്താൽ കുറേശ്ശെ കത്തി കത്തി പിന്നെ അത് ചിമ്മിണി അങ്ങോട്ട് വലിക്കൽ തുടങ്ങും.
ആ ആ ആ ആ ആ അത് ശരി.
ചിമ്മിണി വലിക്കലോടും നല്ല
ചൂട് മാത്രമേ കിട്ടുള്ളൂ, പുക അങ്ങോട്ട് എത്തൂല, എല്ലാം പോവും.
പുകയെല്ലാം പോവും, തീ തന്നെ പോവും.
അത് ശരി.
ഇതിങ്ങനെ പാർട്ട് പാർട്ടായിട്ടാണ് പോവുക.
ആ ആ ആ
ഇവിടെ തീ, ഇവിടെ നിന്ന് തീ പിന്നെ അങ്ങോട്ട് പോകുക. അതാ ഓവില്ലേ, തീ ഓ അങ്ങനെ മൊത്തത്തിലുണ്ട്, മൊത്തത്തിലുണ്ട്.
ആ ആ ആ ആ മൊത്തത്തിലല്ലേ?
പിന്നെ അവിടെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം മുകളിലുണ്ട്.
ആ അത് ശരി.
തീ
ഇതിപ്പോൾ ഒരു ഓടാണ് എത്ര ദിവസത്തെ പണിയുണ്ട്? ഒരു ഓട് നമുക്ക് കറക്റ്റ് പുരൻ്റെ മുകളിൽ ഇടണമെങ്കിൽ, വീടിൻ്റെ മുകളിൽ ഇടണമെങ്കിൽ
അതിപ്പോൾ ഈ സാധനം എന്നുള്ളതാണ്.
ഓ അടിച്ചാകുക അല്ലേ?
അടിച്ച് ഉണങ്ങിണ്ടാകുക എന്നുള്ളൂ. അതിൽ
അപ്പോൾ ഏകദേശം ഒരു 10 ദിവസം വേണ്ടി വരുമോ ഒരു ഓടിൻ്റെ എല്ലാ പണിയും കഴിയാൻ?
10 ദിവസം പോരാ പോരാ.
ഫാക്ടറി കൊടുക്കാൻ പോരാ.
അത് നല്ല വലിയ കമ്പനിക്കൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ. ആ ആ ആ ആ ഫിനിഷ് ആയതാട്ടോ ഫ്രണ്ട്സ്, ഇതായി കാണുന്നത്.
ഇതാ ഫിനിഷ്ഡ് ആയതാണിതാ. ആ
ഓക്കെ. ആ അപ്പോൾ കളറ് മാറി, അതല്ലേ ഈ ചുവപ്പ് കളറ്?
അതാണ് ചുവപ്പ് വേകണതാണ്.
ആ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള കളറാട്ടോ ഫ്രണ്ട്സ്, ഇതാ ഈ ചുവപ്പ് കളറ്. ഓക്കെ, അടുത്ത സെക്ഷനിലേക്കൊക്കെ പോയി നോക്കാം.
ഇതാ ഇവിടെ കണ്ടു നോക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്.
ഓക്കെ, ഇത് ഓരോ സെക്ഷനായിട്ടാ, ഓരോന്ന് റൊട്ടേഷൻ ആയിരിക്കും അല്ലേ മൊത്തത്തിൽ?
ഇല്ല, അത് രണ്ട് ഭാഗമാണ്. ഇല്ല, ഇത് റൊട്ടേഷൻ അല്ല, അത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നിർത്തണതാണ്. പിന്നെ ഇത് പുറത്തേക്ക് ഒഴിവാക്കാനുള്ളതാണ്.
ആ ആ ആ ആ ആ അതിന് അൺലോഡ് ചെയ്യണല്ലേ ഇത് സാധനം.
അൺലോഡ് ചെയ്യണം.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇത്
ഇതൊക്കെ വെന്തതാണ്. ആ ഭാഗം വെന്തത്, ആ ഭാഗം വേവാനുള്ള കയറ്റിയാണ്.
ഇത് സപ്ലൈ ചെയ്യാനുള്ളതല്ലേ എല്ലാം കഴിഞ്ഞ്?
ഇത് വെന്തതാണ്.
ആ ഓക്കെ.
ഇത് ഇതിലങ്ങോട്ട് തീ ഇങ്ങോട്ട് കിടക്കാനുള്ള വഴിയുണ്ട്, പുറത്തൊരു വഴിയുണ്ട്.
ആ ഹാ ഹാ
ഇതൊക്കെ തീ മൊത്തത്തിൽ വരും.
ആ ഫ്രണ്ട്സ്, ഇതാ ഇതിലായിട്ട് നമ്മുടെ തീയും ചൂടൊക്കെ വരുന്നത്. Okay okay.
വിറകിടുന്ന മേലുന്നതാ ഇവിടെ.
ആ ആ മേലെ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇല്ലല്ലേ?
ഇത് വിറകിടാനുള്ള സ്ഥലമാണ്. ഇതിൽ വിറകുണ്ടാവും. വിറകെന്ന് പറഞ്ഞാൽ തീ വന്നിട്ട് വിറകിടുക, അല്ലാതെ ആദ്യം ഇട്ട് വെക്കൂല.
ആ ആ ആ Okay okay.
ഇതിൽ മുകളിൽ മേലെ കയറ്റിയിടും വിറക്.
ആ നിങ്ങളിവിടെ കുറേ കാലമായോ?
ആ ഞാൻ 10-30 വർഷമായി.
30 വർഷം. Okay okay okay. ഈ ഫാക്ടറി ഏകദേശം എത്ര കൊല്ലമായി പണ്ട് തൊട്ടേയുള്ള ഇത്?
പിന്നെ ഇത് 88 തുടങ്ങിയത്.
88-ലല്ലേ? ഓക്കെ.
ഇവിടെ നിന്നാണ് കാണാം.
ആ ഓക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ ഒന്ന് പോയി നോക്കാം ഫ്രണ്ട്സ്.
നിങ്ങളെ ഏതാ ചാനലാണ് വഴിയുണ്ട്.
ആ ആ അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിതാ മേലെ എത്തിക്കണ്ടേ. എങ്ങനെ?
ഈ രണ്ട് ആർച്ചല്ലാത്ത ഇവിടെ നിങ്ങൾ കാണാത്തൊരു ആർച്ചുണ്ട്.
ആ ഹാ ആ ഹാ
അതിലാണ് ഈ എയറും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വിടുന്നത്. അതായത് ഈ സാധനം വലിച്ചാൽ അവിടെ ഒരു അടപ്പുണ്ട്.
ആ ഹാ ഹാ അപ്പോൾ എയർ അഡ്ജസ്റ്റ്.
അപ്പോൾ ഓരോ മുറിയിൽ നിന്നും ഓരോ ഇതിൽ നിന്നും അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണത്.
ആ ആ ഹാ ഹാ തീ കൂടാനും കുറയ്ക്കാനും ഒക്കെ വരും, ഒക്കെ പറ്റുന്നില്ലേ?
കൂടി കുറയ്ക്കാനും കൂടാനും ഒക്കെ ഉള്ളത്.
ആ അങ്ങനെ ഒരു സെറ്റപ്പ്. നമ്മൾ പുറത്തൂടെ കാണുമ്പോൾ ഇതിങ്ങനെ ഒരു ഇത്രയും സംവിധാനമുള്ള അറിയാം.
അപ്പോൾ ഇതിലെങ്ങനെ വഴി ഇതിലോട്ട് പോകും ചിമ്മിനിയിലേക്ക്.
ആ ആ ചിമ്മിനിയിൽ. ആ ഇതിനടിയിൽ കൂടെ.
ഒരു 100-110 അടി ഹൈറ്റ് ഉണ്ട്.
ആ അത് ശരി.
ഇത് 100% ഇതാണ്, നാച്ചുറലാണ്.
ഓക്കെ, നാച്ചുറൽ. ആ ഹാ ഹാ ആ ഹാ ആ ഇതിപ്പോൾ എങ്ങനെയാണ് കച്ചവടമൊക്കെ ഉണ്ടോ പഴയ മാതിരി തന്നെ, അല്ലെങ്കിൽ കുറവാണല്ലേ?
വേറെ മെഷീനറി ഒന്നുമില്ല ഇതിൽ. വിറക് ഇതിലിട്ട് കൊടുക്കും. ചൂട് കുറവാണിപ്പോൾ.
പണ്ടത്തെ മാതിരി ഇപ്പോൾ എല്ലാ വാർക്കപ്പുരയും അതൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായ മാറ്റം ഉണ്ടാവും അല്ലേ?
പണ്ടത്തെ മാതിരിയുള്ള ഇല്ല. ആ അതുണ്ടാവും, ചൂട് കുറവാണ്.
അത് ശരി.
ഇതിങ്ങനെ ഓരോ ഇത് ഇതിന് ഈ മുറിയിലേക്കുള്ളതാണ്. ഈ അത് അങ്ങനെ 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 മാറി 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 പോകും.
ആ ഹാ Okay okay.
ഇവിടെ വന്നാൽ പിന്നെ അത് അടച്ചിടും, പിന്നെ അപ്പുറത്തേക്ക് പോകും.
ആ ഹാ ഹാ അപ്പുറത്ത്. ആ അപ്പോൾ ആ ആ ഹാ ഹാ പാർട്ട് പാർട്ട്.
ഒന്നിച്ചേ പോകല്ലേ ചെയ്യുക, പാർട്ട് പാർട്ടായിട്ടായിട്ട് പോവുക.
ആ ഹാ ഹാ
ഒരു 800 ഡിഗ്രി ചൂട് കടത്തി വിടും,
800 ഡിഗ്രി. ആ ഹാ ഹാ
അപ്പോഴാണ് പോവുള്ളൂ.
ആ അത് ശരി.
ഇവിടേക്ക് ഇതൊന്നും ഉണ്ടാവില്ല,
ആ ഹാ മേലെ ചൂടൊന്നും ഉണ്ടാവില്ല? ഉണ്ടാവില്ല.
സാധാ ചൂട് ഉണ്ടാവുള്ളൂ.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ അടച്ചിടും. ഇത് തുറക്കുമ്പോഴുള്ളതുണ്ടാവും, അത്രേ ഉണ്ടാവും.
ആ എന്തായാലും ഉണ്ടാവില്ല. ഓക്കെ.
ഇതും ഇങ്ങനെ ഈ സാധനം ഈ ഹാൻഡിൽ കയ്യിലുണ്ടാവും.
ആ ഹാ ഹാ ആ, അത് തന്നെ, അത് തന്നെ. ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടാണ് വിറകിടുക.
ആ ഹാ ഹാ.
വിറകിങ്ങനെ അടച്ച് വിറകിങ്ങനെ എടുത്തിടും.
ആ, ഇത് ഓട് വ്യവസായത്തിന് ഇപ്പോൾ പരമ്പരാഗത രീതിയിലല്ലാതെ ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള പുതിയ സെറ്റ്
മോണ ഇതിൻ്റെ വേവിക്കലൊന്നും കണ്ടുപിടിച്ചില്ല.
കണ്ടുപിടിച്ചിട്ടില്ല അല്ലേ?
വിറക് തന്നെ, വിറക് കത്തിക്കുക എന്ന് പറയും.
വിറക് കത്തിക്കുക.
ഈ ബാംഗ്ലൂർക്കാർ ഗ്യാസൊക്കെ തുടങ്ങി തോന്നുന്നുണ്ട്. മറ്റേ ഹോളോ ബ്ലോക്ക് അതിനുണ്ടല്ലേ പ്രത്യേക കളർ ഉണ്ടില്ലേ,
ആ ഹാ ഹാ ആ ഹാ ഹാ ആ ആ അത് ശരി.
ഇതിനുണ്ടാവില്ല. അത് ഏകരല്ലാന്നാ തോന്നുന്നത്.
ആ ഹാ ഹാ.
ഇത് ഉണ്ടാകുകയാണെങ്കിൽ കോമലത്താർ കണ്ടുപിടിക്കണം. ഓലാണല്ലോ ഏറ്റവും ആദ്യത്തെ സംഭവം.
അതെ. ആ ഹാ. ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഒക്കെ വിറക് തന്നെയാണ് സംഭവം.
ആ അപ്പോൾ
ഓല് ഇതിൻ്റെ ഒരുപാട് ഇരട്ടി ഉണ്ടാവും വലിപ്പം ചൂള.
ആ ഹാ ഹാ.
ഇതൊരു 6 മുറി ചൂളാന്ന് അതിന് പറയാം.
ആ ആ, അത് ശരി.
മറ്റേത് 24 മുറിയൊക്കെ ഉണ്ടാവും. ഏതാണ്ട് ആ മരത്തിൻ്റെ അത്രയൊക്കെ നീളമുണ്ടാവും.
ഏയ് ഓക്കെ.
അപ്പോൾ ഒരു ഭാഗം വന്ന് ഇങ്ങനെ ഇങ്ങോട്ട് മറിഞ്ഞാൽ മറ്റേ ഭാഗത്തുനിന്ന് ഓട് വാരൽ തുടങ്ങും.
ആ ഹാ ഹാ, അത് ശരി.
അപ്പോഴത്തേന് ഈ ഭാഗം നിറയും. അപ്പോൾ ഈ ഭാഗം തീയത്ത് അതിനപ്പുറം തീ അങ്ങോട്ട് മറിച്ച് വിടും.
ആ ഹാ, അത് ശരി.
തീനെ കൊണ്ടാനുള്ള സംവിധാനം ഇതിലുണ്ട്. പക്ഷേ ഇത് ചെറുതായതുകൊണ്ട് വേവിച്ച് നിർത്തിയിട്ട് വാരി.
ആ ആ. ഇത് ഇഷ്ടികയാണെങ്കിൽ എത്ര എണ്ണം പോകും ഒരു ഒറ്റ ട്രിപ്പ്?
ഇതിൽ 40,000
40,000 ഒറ്റ ട്രിപ്പ്. ഓടോ?
ഓടാണ്. ഓട് 20, ഹോളോ ബ്ലോക്ക് ഒരു 9-10 പോകും.
ഓട് 20. ആ, അങ്ങനെയല്ലേ. ആ ഹാ ആ ഹാ.
അതിൻ്റെ സ്പേസ് അനുസരിച്ചാണ്.
ഓക്കെ.
മറ്റുള്ളതിൽ അങ്ങനെയല്ല. മറ്റുള്ളതിൽ നിറച്ചുകൊണ്ട് നിൽക്കും, എടുത്തുകൊണ്ട് നിൽക്കും. അങ്ങനെ വലിയ കമ്പനി അത് 100 ആളൊക്കെ പണിക്കാരുണ്ടാവും.
ആ ഹാ ഹാ.
ഇതിൽ വളരെ ഇത് ഖാദി ബോർഡിൻ്റെ കീഴിലുള്ളതാണ്.
ആ, ഖാദി ബോർഡിൻ്റെ ആ ആ, അത് ശരി.
കൈത്തൊഴിൽ എന്നുള്ള നിലക്ക് ചെറിയ തോതിലുള്ള ഇതിന് ടാക്സ് ഒഴിവാണ് മറ്റുള്ള കമ്പനി അപേക്ഷിച്ച്.
ആ ഹാ ആ ഹാ ഹാ. ആ ഓക്കെ. ഇതൊക്കെ ഓടിൻ്റെ ഡൈ അല്ലേ?
ഓടിൻ്റെ ഡൈ അല്ല, ഓട് ഉണങ്ങാൻ വെക്കണം.
ഉണങ്ങാൻ വെക്കുന്ന സാധനം അല്ലേ?
ഡൈ ആണ് അവിടെ ഉള്ളത്.
ആ ഹാ. ഓക്കെ ഓക്കെ.
ഇത് ഉണങ്ങാൻ അങ്ങനെ വെക്കണാണിത്.
ആ, ഉണങ്ങാൻ വെക്കുന്നത്. ആ, ഓക്കെ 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 ഓക്കെ.
അതൊരു ഈ ഉണങ്ങി അങ്ങനെ വലിച്ചെടുക്കും, പിന്നെ സാധനം ഇവിടെ എടുക്കും.
ആ, അത് ശരി.
ഓടിൻ്റെ ഡൈ നിങ്ങൾ ഈ കണ്ടതല്ല, അപ്പുറത്തുണ്ട്.
അപ്പുറത്ത്. ഓക്കെ.
അതവിടെ ഓടിന്ന് ഉച്ചയ്ക്ക് ശേഷം ഓടടിക്കുള്ളൂ.
ആ, അപ്പോൾ ഒരു ഒറ്റ സെക്ഷനിൽ ഇതുവരെയുള്ള പണിയെല്ലാം നിർത്തി വെക്കും. അടുത്ത സെക്ഷനിൽ ഓടടിക്കുന്ന പണിയല്ലേ?
ആ ഒരു ഏതാ വേണ്ടത് വെച്ചാൽ
നിർത്താൻ പറ്റൂലല്ലേ തുടങ്ങി കഴിഞ്ഞാൽ ഓടടിക്കുന്നേ?
ഏത്? ഇല്ല, ഓടടി ഇതാ, അതാണ് ഓടടിക്കുന്ന മെഷീൻ.
ആ, ഓക്കെ ഓക്കെ.
ഇത് ഹൈഡ്രോളിക്കാണ്.
ആ ഹാ.
ഇത് ഉച്ചയ്ക്ക് ശേഷം അടിക്കും.
ആ ആ.
ഇത് ഹൈഡ്രോളിക്കാണ്. ഒരു മിനിറ്റിൽ 12 ഓട് മാറി, 12 ഓട് വരും.
ഒരു മിനിറ്റിലാണ്. ആ ആ, ഓക്കെ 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 ഓക്കെ.
അവിടെ സ്ലാബ് വെച്ച് കൊടുത്താൽ മതി, ഇങ്ങനെ അടിച്ചുകൊണ്ട്. ഇത് പഴയ കാലത്തുള്ള ഹാൻഡ് പ്രസ്സാണ്, മാനുവലാണ്.
ആ, മാനുവലായിട്ട് ചെളി കുഴച്ച്.
ഇത് ഈ ഡൈ ഇങ്ങോട്ട് വലിക്കും, ചളിയിൽ വെച്ച് കൊടുത്ത് രണ്ടാൾ തിരിച്ച് മേലോട്ട് അടിച്ചിടും, താഴത്തിടും, തിരിക്കും.
ആ ആ ആ ആ, ശരി, അങ്ങനെയല്ലേ?
ഇത് നേരത്തെ മാനുവലായിരുന്നു, ഇപ്പോഴാണ് ഈ ഹൈഡ്രോളിക് വന്നത്.
ആ ഹാ ഹാ. Okay okay.
പിന്നെ വേറെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഓട് നിർമ്മിക്കുന്ന കാഴ്ചയാണ് കേട്ടോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ, ഇതാണ് ഓട് നിർമ്മിക്കുന്ന കാഴ്ച. ഇതാ, ഓക്കെ. ഇതാ ഈ ചേട്ടൻ ഇതാ ഇങ്ങനെ അടിച്ച് നല്ല സെറ്റാക്കി റെഡിയാക്കുന്നു. ഇത് പെട്രോളാട്ടോ, പെട്രോളാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഡൈ. ഓക്കെ.
അങ്ങനെയാണ് ഇതിന്റെ. നമുക്കൊന്ന് മറ്റേ അപ്പർ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് അവിടെ അടിച്ചു കഴിഞ്ഞിട്ട് ആ സാധനം ഇതാ ഇവിടെയാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, ഇവിടെയാണ് ഇതിന്റെ ഓട് ഷേപ്പാക്കുക അല്ലേ? ഷേപ്പാക്കി തന്നെ കണ്ടീഷൻ. അപ്പോൾ ഇതാണ് ഓട് ഫാക്ടറിയിലെ കാഴ്ചകൾ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണങ്ങുന്ന പണിയുള്ളൂ അല്ലേ? ഇനി ഉണങ്ങുന്ന പണിയല്ലേ ഉള്ളൂ? എത്ര ദിവസം? 2 ദിവസമോ? അതെ, ലാസ്റ്റ് പണി. ആ ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഓട് ഫാക്ടറിയിലെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.